മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് അലുംനി അസോസിയേഷനായ ഒരുമയുടെ രണ്ടാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സ്റ്റേറ്റ് പ്രസിഡന്റ് പ്രൊഫസർ കെ പാപ്പുട്ടി ഉദ്ഘാടനം ചെയ്തു.
100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് അലുംനി അസോസിയേഷനായ ഒരുമയുടെ രണ്ടാം വാർഷികാഘോഷം വടകര ടൗൺ ഹാളിൽ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സ്റ്റേറ്റ് പ്രസിഡന്റും മുൻ മടപ്പള്ളി കോളേജ് അധ്യാപകനുമായ പ്രൊഫസർ കെ പാപ്പൂട്ടി നിർവഹിച്ചു.
നമ്മൾ അറിയാതെ നമ്മൾ മാറിപ്പോയി എന്നുള്ളതാണ്. ഇതില്ല, ഈ ഒരു സ്ഥാപനം നമ്മുടെ വടകര വന്നില്ലായിരുന്നെങ്കിൽ എന്റെ മുന്നിലിരിക്കുന്ന പലരും ഈ ഇന്നത്തെ സ്റ്റേജിലൊന്നും ചിലപ്പോൾ എത്തുമായിരുന്നില്ല. ഞാൻ പഠിച്ചത് വേറെ ആണെങ്കിലും ഒരു അധ്യാപകൻ എന്നുള്ളതിൽ എനിക്ക് ഏറ്റവും സന്തോഷം തന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് മടപ്പള്ളി കോളേജ്. ഞാൻ വേറെ ഇടത്ത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും സന്തോഷം കിട്ടിയത് മടപ്പള്ളിയിൽ പഠിപ്പിക്കുമ്പോഴാണ്. കാരണം കുട്ടികളുടെ ഒരു ആത്മാർത്ഥതയും ആ സ്നേഹവും ഒക്കെ മറ്റു എവിടെയും നമുക്കങ്ങനെ കിട്ടാനില്ല. അതുകൊണ്ട് ഒരു വലിയൊരു അനുഭവം തന്നെയാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച കാലത്തിന്റെ ഓർമ്മകൾ ഒരുപാടുണ്ടാവും. അങ്ങനെയാണ് പലരും ഗൾഫിലെത്തിയത്, പലരും പുറത്ത് പോയത്. ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാലും, വലിയ ഗവേഷണ സ്ഥാപനങ്ങളിലൊക്കെ ചെന്നാലും മടപ്പള്ളി പഠിച്ച ഏതെങ്കിലും കുട്ടികളുണ്ടാവും. നിങ്ങൾ ഐഐസിയിൽ പോയാൽ അവിടെ ഉണ്ടാവും. ബാംഗ്ലൂർ പോയാൽ ഐഐടികളിൽ മടപ്പള്ളിയിൽ നിന്ന് പല ഐഐടികളിലും പഠിച്ച ധാരാളം കുട്ടികളുണ്ട്. ഡൽഹിയിൽ ചെന്നാൽ അവിടെ ഉണ്ടാവും. അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലും കോളേജിലും ഒക്കെ ആയിട്ട് പഠിക്കുന്നു. പുറത്തു പോയാലും അതുപോലെ തന്നെ ഗൾഫിലൊക്കെ ഒരുപാട് പേരുണ്ട്. യൂറോപ്പിൽ ചെന്നാലും ഉണ്ട്. ഒരിക്കൽ ബെർലിനിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പം റോഡിന്റെ മറുവശത്തുനിന്ന് മാഷേന്ന് വിളിക്കുന്നത് കേട്ടുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞു നോക്കുന്നത്. അങ്ങനെ മാഷേന്ന് വിളിക്കാൻ ബെർലിനിലും ആളുണ്ട്, എല്ലായിടത്തും ആളുണ്ട്. ലോകം മുഴുവൻ നമ്മുടെ മടപ്പള്ളിക്കാർ, നമ്മുടെ മടപ്പള്ളിക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ വടകരക്കാർ, വടകര ഈ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് പഠനം പൂർത്തിയാക്കിയവർ എത്തിയിട്ടുണ്ട്. അങ്ങനെ യഥാർത്ഥത്തിൽ വലിയൊരു വിപ്ലവകരമായൊരു സംഭവമായിട്ടാണ് നമ്മുടെ ഈ കോളേജ് മാറിയത്, നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം.
കാലത്ത് നടന്ന ഗുരുവന്ദനം ചടങ്ങിൽ ഒരുമ പ്രസിഡന്റ് ഡോക്ടർ ബിന്ദു അരവിന്ദ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കോളേജിലെ വിവിധ വകുപ്പുകളിലെ മുൻ അധ്യാപകരെ ആദരിച്ചു. ചടങ്ങിൽ ചന്ദ്രൻ ഒ കെ സ്വാഗതവും ശ്യാമള കൃഷ്ണാർപ്പിതം നന്ദിയും പറഞ്ഞു. തുടർന്ന് ഒരുമയിലെ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, കരോക്കെ ഗാനമേള ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.